നിലമ്പൂരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ആരായിരിക്കും സമ്പന്നൻ? ഈ ചർച്ച തുടങ്ങി വെച്ചത് PV അൻവറാണ്. PV Anwar വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞു, ഞാൻ ദരിദ്രനാണ്, ഞാൻ നിസ്സഹായനാണ്, എൻ്റെ കയ്യിൽ ഒരു പൈസയില്ല, നയാ പൈസയില്ല, വലിയ കടബാധ്യതയാണ് എന്ന് വിളിച്ചു പറഞ്ഞത് PV അൻവറാണ്. അതുകൊണ്ടാണ് മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അപ്പോൾ സ്വാഭാവികമായും സ്വത്ത് വിവരം വെളിപ്പെടുത്തണം. സ്വത്ത് വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എത്രയാണ് PV അൻവറുടെ ആകെ ആസ്തി മൂല്യം? 52 കോടി 21 ലക്ഷം. 52 കോടി 21 ലക്ഷം. അദ്ദേഹത്തിന് വായ്പാ ബാധ്യതയുണ്ട്. പറഞ്ഞത് ശരിയാണ്. എത്ര കോടി രൂപയുടെ വായ്പാ ബാധ്യതയുണ്ട്? 20 കോടി 60 ലക്ഷം രൂപയുടെ, 20 കോടി 60 ലക്ഷം രൂപയുടെ വായ്പാ ബാധ്യതയുണ്ട് എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ട്. ഭാര്യമാരുടെ കൈവശം, ഒരാളുടെ കൈവശം 150 പവൻ സ്വർണം വീതമുണ്ട്. അങ്ങനെ രണ്ടുപേരുടെയും കയ്യിൽ 300 പവൻ സ്വർണമുണ്ട് എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ 25,000 രൂപ മാത്രമാണ് കയ്യിലുള്ളത്. 25,000 രൂപ. നിക്ഷേപവും മറ്റും ആകെ 18.14 കോടി രൂപ. അദ്ദേഹത്തിന് 18 കോടി 14 ലക്ഷം രൂപയുടെ നിക്ഷേപങ്ങൾ ഉണ്ട് എന്നാണ് അദ്ദേഹം തന്നെ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അദ്ദേഹത്തിനെതിരെ 10 കേസുകളുമുണ്ട്. വാണിജ്യാവശ്യത്തിനുള്ള കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങൾക്ക് മാത്രം ആസ്തി 34.07 കോടി രൂപയാണ്. 34 കോടി 7 ലക്ഷം രൂപയാണ് എന്നാണ് അദ്ദേഹം നൽകിയ കണക്കിൽ പറയുന്നത്. ഭാര്യയുടെ പേരിൽ ആകെ 8.78 കോടി രൂപ മൂല്യമുള്ള സ്വത്തും രണ്ടാമത്തെ ഭാര്യയുടെ പേരിൽ 3.50 എന്ന് വെച്ചാൽ 3 കോടി 50 ലക്ഷം രൂപ മൂല്യമുള്ള സ്വത്തുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് ഭാര്യയുണ്ട്. ഒരു ഭാര്യയുടെ പേരിൽ ആകെ 8.78 കോടി എന്ന് വെച്ചാൽ 8 കോടി 78 ലക്ഷം രൂപയുടെ മൂല്യമുള്ള സ്വത്തും രണ്ടാമത്തെ ഭാര്യയുടെ പേരിൽ 3 കോടി 50 ലക്ഷം രൂപയുടെ ആകെ മൂല്യമുള്ള സ്വത്തുക്കളുമുണ്ട് എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജോലി വ്യവസായമാണ്, കച്ചവടത്തിൽ നിന്നാണ് ഈ വരുമാനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ സമ്പന്നനായ സ്ഥാനാർത്ഥി അതും മറ്റാരുമല്ല, UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്തിന് 8 കോടിയോളം രൂപയുടെ സ്വത്ത്, 72 ലക്ഷം രൂപയുടെ ബാധ്യതയുമുണ്ട് ആര്യാടൻ ഷൗക്കത്തിന്. ഷൗക്കത്തിന് 83 ലക്ഷം രൂപയുടെ ജംഗമ വസ്തുക്കളും 800 ഗ്രാം സ്വർണവും 4 കോടിയിലധികം രൂപയുടെ സ്ഥാവര വസ്തുക്കളും ഉണ്ടെന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഷൗക്കത്തിന് എതിരെ 2 കേസുകളും നിലവിലുണ്ട്. ഈ 2 കേസുകളും PV അൻവറിന് എതിരായ കേസുകളാണ് എന്നാണ് ഏറ്റവും രസകരമായ കാര്യം. പിന്നീട് മത്സരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥി, അദ്ദേഹമാണ് സമ്പത്തിന്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അദ്ദേഹം കോടീശ്വരനോ ഒന്നുമല്ല, ലക്ഷപ്രഭു എന്ന് വേണമെങ്കിൽ പറയാം. നിലമ്പൂരിൽ ഇടതു സ്ഥാനാർത്ഥി m swaraj ഇന് ആകെ ആസ്തി 63.90 ലക്ഷമാണ്. 63,90,000 രൂപയാണ് അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ ആകെ മൂല്യം. 9 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട്. 9 ലക്ഷം രൂപയുടെ ബാധ്യത വായ്പ കടം ആയിട്ട് അദ്ദേഹത്തിന് ഉണ്ട്. കൈവശമുള്ളത് ആകെ 1200 രൂപ മാത്രമാണ്. നിക്ഷേപങ്ങൾ അടക്കം 1,40,000 രൂപയുടെ ജംഗമ ആസ്തിയുണ്ട് എന്നും അദ്ദേഹത്തിന്റെ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഭൂമി അടക്കമുള്ള സ്ഥാവര ആസ്തിയുടെ ആകെ മൂല്യം 62,55,000 രൂപയാണ്. 62,55,000 രൂപ. ജീവിത പങ്കാളിയുടെ ഭാര്യയുടെ ആകെ സ്വത്ത് മൂല്യം 94,91,000 രൂപയാണ്. 94,91,000 രൂപയാണ്. ബാധ്യത 25,47,000. 25,47,000 രൂപയുടെ ബാധ്യത ഭാര്യയുടെ പേരിലുണ്ട് എന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. 18 ലക്ഷം രൂപ മൂല്യം വരുന്ന 25 പവൻ സ്വർണ്ണാഭരണങ്ങളുമുണ്ട് m swaraj ഇന്റെ ഭാര്യയുടെ കൈവശം. ഇതടക്കം ആകെ ഭാര്യയുടെ ആസ്തി മൂല്യം 74.91 ലക്ഷം രൂപയുടെ ആസ്തിയാണ് കണക്കാക്കിയിരിക്കുന്നത്. ഭൂമി അടക്കമുള്ള സ്വത്തിന്റെ മൂല്യം 20 ലക്ഷം രൂപ. ഭാര്യയുടെ പേരിൽ 2 വാഹനങ്ങളുണ്ട് എന്നാണ് സ്വരാജ് നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രമുഖ സ്ഥാനാർത്ഥികളിൽ കോടീശ്വരൻ PV Anwar തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് 8 കോടിയോളം രൂപയുടെ ആസ്തിയുമായി നിൽക്കുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. മൂന്നാം സ്ഥാനത്ത് 63 ലക്ഷം രൂപയുടെ ആസ്തിയുമായി നിൽക്കുന്നത് m swarajാണ് എന്നർത്ഥം. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചുള്ള ചില കണക്കുകൾ പുറത്തു വന്നിരുന്നു. അതിൽ PV അൻവറുടെ ആകെ സ്വത്ത് മൂല്യം 34 കോടി എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ വിശദമായ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. അതിലാണ് ഇപ്പോൾ 52.21 കോടി എന്ന് വെച്ചാൽ 52 കോടി 21 ലക്ഷമാണ് PV അൻവറുടെ സ്വത്തിന്റെ ആകെ മൂല്യം എന്ന് കണക്കാക്കിയിരിക്കുന്നത്. അദ്ദേഹം തന്നെ കണക്കാക്കി ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത സത്യവാങ്മൂലത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരം. കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്.